ദൈവം എപ്പോഴും നമുക്ക് അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കും. പല പ്രാവശ്യം ദൈവം നമുക്ക് അവസരങ്ങൾ തരും. ഉടനെയൊന്നും ദൈവം കയറി നമുക്കൊരു ശിക്ഷണം തരുന്നില്ല. ശിക്ഷ എന്നല്ല ഞാൻ പറയുക, ശിക്ഷണം. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ ശിക്ഷണം നൽകിക്കൊണ്ട് അവരെ നേരായി വഴിക്ക് കൊണ്ടുവരുന്ന ഒരു പിതാവിനെ പോലെയാണ് ദൈവം. ദൈവം സ്ഥിരമായി ആരോടും കോപിക്കുന്നില്ല. ദൈവം എന്തു ചെയ്യുമ്പോഴും സഹോദരങ്ങളെ മറന്നു പോകരുതേ, ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. എന്താണ് ദൈവത്തിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നത് മാത്രമാണ് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ ലക്ഷ്യമെന്ന് റോമാലേഖനത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്താണ് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്? മറ്റൊന്നുമല്ല, ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ്. എപ്പോഴാണ് അനുതാപം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വചനം ശ്രവിച്ചുകൊണ്ടാണ്. യെശയ്യാ പ്രവചനം അൻപത്തിയേഴാമത്തെ അധ്യായം അതിന്റെ പതിനഞ്ച് മുതൽ വാക്യത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുൾ ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. സ്വർഗത്തിലാണ് വസിക്കുന്നത്, എടുത്തെഴുതിയിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. കേട്ടോ, ഞാൻ അവരോട് കൂടെ. ആരോട് കൂടെ? പാപമില്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവന്റെ കൂടെ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അനുതപിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവന്റെ ഹൃദയത്തെ നവീകരിക്കാൻ, കണ്ടോ, അവൻ വിനീതനാകാൻ തയ്യാറാകുമ്പോൾ അവന്റെ ആത്മാവിനെ നവീകരിക്കാൻ. ഇത് തന്നെയല്ലേ യേശു പറയുന്നത്, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുവേൻ. അതാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പതിനാറാമത്തെ വാക്യം പറയുന്നു, ഞാൻ എന്നേക്കും കുറ്റം ആരോപിക്കുകയോ കോപിക്കുകയോ ഇല്ല, കാരണം എന്നിൽ നിന്നാണ് ജീവൻ പുറപ്പെടുന്നത്, ഞാനാണ് ജീവശ്വാസം നൽകിയത്. ദൈവം എടുത്തു പറയുകയാണ്. ചിലരുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന ചില അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുതേ എന്ന് പറയാനാണ് ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്.